ഹലോ ഗൈസ്, എല്ലാവർക്കും Deepu Nandanam ത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളിന്ന് ചെയ്യുന്നത് food race challenge ആണ്.
ആണ്,
അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഗുഡ് ബേക്സിൻ്റെ ഒരു കേക്കാണ്.
കേക്കാണ്,
അത് നമ്മൾ പൊട്ടിച്ച് വെച്ചേക്കുവാണ്, കാരണം പൊട്ടിക്കാൻ കുറച്ച് പാടാണ്. പിന്നെ രണ്ട് ഓറിയോ ബിസ്ക്കറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്.
ഓരോ ബിസ്ക്കറ്റാണ്,
പിന്നെ ഒരു ഗുവാ ജ്യൂസും പിന്നെ രണ്ട് ചോക്ലേറ്റ് ചൊക്കിയാണ്.
ജ്യൂസ്, രണ്ട് ചോക്ലേറ്റ്.
അപ്പോൾ ഇതിനകത്ത് കളി എന്താണെന്ന് വെച്ചാൽ, ഇതാദ്യം ഓരോന്നോരോന്ന് വെച്ചിട്ടാണ് തിന്നുന്നത്. ഇതാദ്യം തിന്നുന്നവർക്ക് ഒരു പോയിന്റും ഓറിയോ ബിസ്ക്കറ്റ് തിന്നുന്നവർക്ക് രണ്ട് പോയിന്റും പിന്നെ ഇതിന് ഒന്നും ഇതിന് രണ്ടുമായിട്ടാണ്. ടോട്ടൽ ആറിനാണ് പോയിന്റ്. അതിന് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നവർക്ക് സമ്മാനം ഇതാണ് ഗൈസ്.
ഇതാണ്.
അപ്പം ആര് ജയിക്കും ആര് തോക്കും നമുക്ക് കണ്ടറിയാം. അപ്പം നമുക്ക് തുടങ്ങിയാലോ?
സ്റ്റാർട്ട് ചെയ്യാം. Three two one.
Three two one. First ഞാൻ ഓക്കെ, ഇത് ചവയ്ക്കാൻ കുറച്ച് പാടായിരുന്നു.
ആ വിരിഞ്ഞു ഗൈസ്.
പിന്നെ
ഓക്കെ, നമുക്കടുത്ത ഓറിയോ.
ഇത് നല്ല ടേസ്റ്റ്. ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കണം.
ഇത് Oreo. Three two one start. First ഇത് തന്നെ ആയിരിക്കും ജയിക്കുന്നത്. കഴിഞ്ഞിട്ട് ഇതുവരെ.
ഇതൊന്നും ആയില്ലയോ?
നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മൾ കുടിക്കുന്നത് ഗുവാ ജ്യൂസ് ആണ്.
Three two one start.
ഫസ്റ്റ് ഞങ്ങൾ ഗുവാ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞു. ഇനി അടുത്ത two one.
Second Choki Choki. Three two one five.
കമത്തി കെട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ന്യായമായി
പൊട്ടില്ലേ? ഫസ്റ്റ് മധുരം എല്ലാം കൂടെ കഴിച്ചപ്പോൾ മധുരം തോന്നിയില്ല ഗുവ ജ്യൂസിന്.
ഒന്ന് വെച്ചേ.
ഫിനിഷ് ആയില്ലെങ്കിൽ തരത്തില്ലേ? അതിന് മാറിയില്ലേ? ശരിയാക്കില്ല. കൊള്ളുന്നില്ല, കഴിഞ്ഞ ഫസ്റ്റ് കഴിഞ്ഞല്ലോ.
നല്ല മധുരം.
വയറെല്ലാം
കഴിച്ചു വരുന്നില്ല.
ഇഷ്ടമായി കഴിച്ചു.
ഇത് ഫസ്റ്റ് ഇത് ഫസ്റ്റ് കഴിക്കുന്ന ആളാണ് ഫസ്റ്റ് പ്രൈസ്. ആ ഇല്ല, ഈക്വൽ ഈക്വലാവും.
അങ്ങനെ
ഇപ്പം നീ മൂന്നായി, ഇപ്പൊ ഞാൻ മൂന്നാമത്തില്ല. ഇത് അവസാനം കഴിച്ച് തീരുന്നവരായിരുന്നോ? പിന്നെ
ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ്
നീ കഴിക്കാൻ തുടങ്ങിയായിരുന്നു. ഫസ്റ്റ്.
ഞാൻ പകുതി ആയിട്ടുള്ളൂ.
അപ്പൊ ഗൈസ്, ഈ റൗണ്ട് ഞാനാണ് ഗൈസ് ജയിച്ചിരിക്കുന്നത്. നല്ല മധുരമായിരുന്നു. എല്ലാം മധുരം കഴിച്ചപ്പോഴത്തേക്കും
ഫസ്റ്റത്തെ ഞാനാണ്,
ഗുഡ് ബേക്സ് നന്ദുവാണ് ജയിച്ചത്. ഓറിയോ ബിസ്ക്കറ്റ് നന്ദുവാണ്.
സെക്കൻഡിലെ ഓറിയോ ഞാനാണ്,
ഇത് ഞാനാണ് ജയിച്ചത്.
ഇതിൽ ചേച്ചി.
പിന്നെ ഇതിൽ കഴിച്ച് തീരുന്നവർക്കാണ് കൂടുതൽ മാർക്കുള്ളത്.
ഇത് ഞാൻ തീർന്നു. ഇതിൻ്റെ ഞാൻ ഇത്ര ആയി.
ഇത് രണ്ടും ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അപ്പം ഈ ചലഞ്ചിൽ വിന്നർ ആ നോക്കിക്കോ, ഒരു ഇച്ചിരി പോലും വരത്തില്ല.
ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
മൊത്തം ഞാൻ തീർത്തു.
ഞാൻ തുള്ളൂരെ എടുത്ത് വെച്ചിട്ട്
ഇല്ല, ഞാനെല്ലാം കഴിച്ചു.
ഗൈസ് വേറെ
അപ്പം ഈ ചലഞ്ചിൽ ഞാനാണ് വിൻ ചെയ്തത്. അപ്പം
ഞാൻ കൊടുക്കാം.
Tan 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 thank you guys. അപ്പം ഈ ചലഞ്ച് ഞാൻ ജയിച്ചു.
ഇത്ര.
ഇനി food race challenge with closest ആയി വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്ര ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാത്തവർ ഇപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കണം ഞെക്കാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.
Bye bye.